ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പുട്ട് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന പുട്ട് കൊണ്ടൊരു സൂത്രമാണേ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പുട്ട് ബാക്കി വരാറില്ല കേട്ടോ, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ ഞാനിത് രണ്ട് പുട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സബോള കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒപ്പം 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളികളൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യാറുള്ള പോലെ എണ്ണ ഇങ്ങനെ നടുക്കിലേക്ക് വരുന്ന പോലെ ആക്കിയിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നല്ല കമ്മിയാക്കി കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില, ലേശം മല്ലിയില അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതുപോലെ ഇവിടെ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നടുവിലേക്ക് ഇങ്ങനെ മാറ്റിയതിന് ശേഷം കുഴിയാക്കിയിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക കേട്ടോ, റെഡിയാവും. പിന്നെ എനിക്കിത്തിരി തൊണ്ടയ്ക്ക് വയ്യാത്തതുകൊണ്ട് എൻ്റെ സൗണ്ട് ഒന്ന് വ്യത്യാസമുണ്ട്, അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ബിരിയാണി മസാല ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയതാണ്. വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് ചാനലിൽ പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ നേരത്തെ പുട്ടൊന്ന് കൈ കൊണ്ട് നന്നായി ഉടച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലയും ആ പുട്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇനി ഇതിലേക്ക് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് എന്നിട്ടൊന്ന് തുറന്നിട്ട് ഇതിലേക്ക് വീട്ടിൽ തയ്യാറാക്കിയ നെയ്യാണ് കേട്ടോ. അപ്പോൾ നെയ്യിൻ്റെ വീഡിയോയും ഉണ്ട്, ഷോർട്സ് ആക്കിയിട്ടുണ്ട്, മെയിനായിട്ടുണ്ട്, രണ്ടും ഒന്ന് പോയി കയറി കണ്ടു നോക്കുക. അപ്പോൾ ആ നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ലേശം മല്ലിയിലയും തൂവി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ചൂട് കയറിയാൽ മതി കേട്ടോ. പുട്ട് പിന്നെ ഓൾറെഡി വെന്തതല്ലേ. പിന്നെ പോരാത്ത ഉപ്പൊക്കെ നിങ്ങൾ നോക്കി ട്രൈ ആക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് ആലോചിച്ച് നോക്കുകയൊന്നും വേണ്ട കേട്ടോ. പുട്ട് ബാക്കി വരാൻ വേണ്ടി ഒരിക്കലും വെയിറ്റ് ആക്കണ്ട. കുട്ടികൾക്കൊരു പുട്ടുണ്ടാക്കുക, ഇതുപോലെ ഒന്ന് ട്രൈ ആക്കിയിട്ട് കൊടുത്തു നോക്കുക, എല്ലാ മക്കൾക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നെ കൂടെ കൂട്ടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.